29ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ പ്രധാന വേദിയായ ടാഗോറിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. തലസ്ഥാന നഗരിയിലെ ഈ സിനിമാ ഉത്സവത്തിന് കർട്ടൻ വീഴാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. എങ്ങനെയുണ്ടായിരുന്നു ഇത്തവണത്തെ iffk? നമുക്ക് ഡെലിഗേറ്റുകളോട് തന്നെ ചോദിക്കാം.
ഇതിൻ്റെ ഫസ്റ്റ് iffk ആണ്. ടോട്ടലി ഇത് വളരെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം ഞാനിത് പണ്ട് പുറത്തുനിന്ന് കൗതുകത്തോടെ നോക്കി നിന്നൊരു സാധനം നമ്മളകത്ത് ഡെലിഗേറ്റ് പാസ് എടുത്ത് കയറുക, it is a big deal for me. സിനിമകൾ നാലഞ്ചെണ്ണേ കാണാൻ പറ്റുള്ളൂ, പക്ഷേ എല്ലാം ഭയങ്കര ബ്യൂട്ടിഫുൾ കണ്ടൻസ് ആയിരുന്നു.
BC അഭിലാഷിൻ്റെ പാൻ ഇന്ത്യൻ സ്റ്റോറി, അത് നല്ല ഗംഭീര സിനിമയാണ്. അതേപോലെ ഒന്ന് രണ്ട് സിനിമകൾ നല്ല സിനിമകളുണ്ട്. ഞാൻ ഫേവറേറ്റ് കേക്ക് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ, ഇനി ഈ മേളയിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ അതാണ്. എല്ലാം നല്ല സിനിമകളായിരുന്നു, ഒന്നിനൊന്ന്. പ്രത്യേകിച്ച് മലയാള സിനിമകൾ വരെ നല്ല സിനിമകളായിരുന്നു. എന്തായാലും അഭിമാനിക്കാം.
നല്ല ഫിലിംസാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. കാരണം നമ്മൾ വലിയ റിവ്യൂ ഒന്നും നോക്കാതെ തന്നെയാണ് റാൻഡമായിട്ട് പടം സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് എൻ്റർടൈനിങ് ഫാക്ടർ എന്നുള്ള ഉള്ള ടൈപ്പ് ഓഫ് ഒരു മൂവി ആയിരുന്നല്ലോ മലയാളത്തിൽ ഫാത്തിമയൊക്കെ. അതൊക്കെ അത് ഭയങ്കര രസമായിട്ട് വന്നിട്ടുള്ളൊരു പടമായിരുന്നു.
More than watching movies in theatre, ഈ ഒരു ഗെറ്റ് ടുഗദറും പിന്നെ ഒരുപാട് ആളുകളായിട്ട് കാണാൻ പറ്റും, നമുക്ക് പുതിയ ഫ്രണ്ട്ഷിപ്സ് ഡെവലപ്പ് ചെയ്യാം. അങ്ങനെ ആ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് എല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്നാണ്. ഇപ്പോൾ സിനിമ കാണുന്നത് ഒബ്വിയസ്ലി അതൊരു ആ ഒരു വേൾഡ് സിനിമ ലവേഴ്സിന് ഇത് ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി വേറെ കിട്ടില്ല. കാരണം ഇപ്പോൾ കേരളത്തിൽ ട്രിവാൻഡ്രത്ത് മാത്രമേ ഇതുള്ളൂ. പിന്നെ ഗോവ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടെയാണ്. അപ്പോൾ ആ ഒരു experience I think everyone should go through it എന്നേ ഞാൻ പറയുള്ളൂ.
ഫെമിനിസ്റ്റ് ഫാത്തിമ മൊത്തത്തിൽ നമുക്ക് എൻജോയ്മെൻറ്റും ഭയങ്കര ഒരു നല്ല രീതിയിൽ പൊളിറ്റിക്സിനെ പറയുന്നത്, അതേസമയം നമ്മളെ ചിരിപ്പിച്ച് സമാധാനം കൊണ്ടുതരുന്ന ഒരു ഇതായിരുന്നു. അങ്കമാൾ, പിന്നെ ഈ പറയുന്ന യങ് ഹാർട്സ്, ഇതെല്ലാം കണ്ട് കരഞ്ഞെങ്കിലും പക്ഷെ ആ കരച്ചിൽ നമുക്ക് സന്തോഷമുള്ളൂ. കാരണം ആ അത്ര ഒരു സന്തോഷത്തിൻ്റെ കണ്ണീര് അവസാനം വരുന്ന ഇതിൽ അങ്കമാളുടെ ക്ലൈമാക്സ് അങ്ങനെയല്ല, എന്നാൽ കൂടി നമുക്കത് കണ്ട സന്തോഷം, ആ പടം കണ്ട സന്തോഷം കൊടുക്കും.
തീർച്ചയായിട്ടും ഒരുപാട് നല്ല സിനിമകൾ കളക്ഷൻസ് ഇവിടെ തന്നെയാണ് തോന്നിയിട്ടുണ്ട്. പിന്നെ ഒരു തിരുവനന്തപുരത്തിൻ്റെ ഒരു വൈബ്, മലയാളികളുടെ ഒരു വൈബ്, പിന്നെ യുവത്വത്തിൻ്റെ ഒരു വൈബ് ഒക്കെ ഇവിടെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്.
And I'm enjoying it.
ഇതിൻ്റെ ഈ ഓളം, ഈ ചെറുപ്പത്തിൻ്റെ ആവേശം, കുട്ടികളുടെ ഈ ബഹളം, കുഞ്ഞുങ്ങളെയൊക്കെ ധാരാളമായിട്ട് കാണാൻ പറ്റുന്ന ഒരവസരം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. പറ്റുമെങ്കിൽ ഒന്ന് രണ്ട് സിനിമ കാണും, അത് തീരുമാനിച്ചിട്ടില്ല. എന്നാലും ഈ ഓളത്തിൽ ഈ പിള്ളേരുടെ കൂടെ ഒന്ന് ബഹളം കൂട്ടാൻ തന്നെയാണ് ഞാൻ വന്നത്. കുട്ടികളുടെ ആഘോഷമല്ലേ ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ, എവിടെ തിരിഞ്ഞാലും കുഞ്ഞുങ്ങളല്ലയോ, അതാണ് ഞാൻ വന്നത്.
2003 ഞാൻ ആദ്യമായിട്ട് ഇവിടെ പങ്കെടുത്ത iffk പങ്കെടുത്തൊരു ഓർമ്മ എന്ന് പറയുന്നത് 2003 ഞാനവിടെ പങ്കെടുത്തൊരു ഓർമ്മയുള്ളത്. പിന്നെ അന്ന് മാർവാനീസ് കോളേജിൽ പഠിക്കുക, അവിടെ നിന്ന് അടുപ്പിച്ചിട്ട് ഒരുപാട് വർഷം കേട്ടോ സിനിമയിൽ വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു വിരലിലെണ്ണുന്ന വർഷങ്ങൾ മാത്രമേ ഞാൻ പങ്കെടുക്കാതിരുന്നിട്ടുള്ളൂ. ഇവിടെ ഉള്ളപ്പോഴത്തേക്ക് ഇങ്ങോട്ടൊന്ന് വരുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട്. എല്ലാവരെയും നമുക്ക് കാണാൻ പറ്റും. കുറേയധികം സിനിമകൾ കാണാനുള്ള അവസരം. ഇപ്പോൾ ഞാനിവിടെ വന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും പറഞ്ഞു വന്നാണ് ഇപ്രാവശ്യം കുറേയധികം നല്ല സിനിമകൾ കാണാൻ പറ്റിയെന്നൊക്കെ പറഞ്ഞു. നല്ല സന്തോഷം.